ഹലോ കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മുടെ വിവാഹ വാർഷിക ദിനത്തിൽ ഞങ്ങൾ അമ്പലത്തിലൊക്കെ ഒന്ന് പോയിട്ടുണ്ടായിരുന്നു. അതിനെപ്പറ്റി ചെറിയൊരു video കേട്ടോ. അപ്പോൾ ആദ്യമായിട്ട് നമ്മുടെ ചാനൽ കാണുന്നവരാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്നും മറക്കരുത്. അപ്പോൾ ഈ ക്ഷേത്രം എന്ന് പറയുന്നത് നമ്മൾ താമസിക്കുന്ന റൂമിന് അടുത്തായിട്ട് തന്നെയുള്ള ഒരു ക്ഷേത്രമാണിത്. tamilnadu ടിലാണെന്ന് എല്ലാവർക്കും അറിയാമല്ലോ. അപ്പോൾ ഇതൊരു ദേവീ ക്ഷേത്രമാണ് കേട്ടോ. മാരിയമ്മൻ കോവിലാണ്. ഇവിടെ വന്നു കഴിഞ്ഞിട്ട് ഞങ്ങൾ റോഡിൻ്റെ സൈഡിൽ തന്നെയാണ് ഈ കോവിൽ. അപ്പോൾ ഇതാ ഇവിടെ കോലമൊക്കെ വരച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇവിടുത്തെ രീതികളും നേർച്ചകളും വഴിപാടുകളും പറ്റിയൊന്നും നമുക്കറിയത്തില്ല. നമ്മൾ നമ്മുടേതായ രീതിയിൽ പോയി തൊഴുതിറങ്ങി. അതിനുശേഷം കുറച്ച് ദൂരത്തിലൊരു ശ്രീകൃഷ്ണൻ്റെ അമ്പലം ഉണ്ടെന്ന് കേട്ടായിരുന്നു. അപ്പോൾ അതിങ്ങനെ തിരക്കി പിടിച്ച് ഞങ്ങൾ പോവുകയാണ് കേട്ടോ. അപ്പോൾ ഈ ശ്രീകൃഷ്ണൻ്റെ അമ്പലത്തിൽ ഞങ്ങൾ നേരത്തെ ഒന്നും പോയിട്ടൊന്നുമില്ല. ഇവിടെയുള്ള ഒരാൾ പറഞ്ഞു തന്ന അറിവനുസരിച്ചിട്ടാണ് ഞങ്ങൾ പോയിക്കൊണ്ടിരുന്നത്. അപ്പോൾ പോകുന്ന വഴിയിൽ ഞങ്ങൾ പൂക്കച്ചവടമൊക്കെ കണ്ടു. അപ്പോൾ അവിടെ നിന്ന് കുറച്ച് മുല്ലപ്പൂവൊക്കെ വാങ്ങിച്ച് തലയിൽ വെച്ചിട്ടുണ്ടായിരുന്നു. മുല്ലപ്പൂ എന്ന് പറയുന്നത് പിന്നെ നമ്മുടെ ഒരു വീക്ക്നെസ് ആണല്ലോ. അപ്പോൾ അമ്പലത്തിലായാലും കല്യാണത്തിനായാലും മുല്ലപ്പൂ നമുക്ക് അത്യാവശ്യമാണ്. അപ്പോൾ കുറച്ച് മുല്ലപ്പൂവൊക്കെ വാങ്ങിച്ച് തലയിൽ വെച്ചു. അതിനുശേഷം എന്താ വീണ്ടും ഞങ്ങൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ താമസിക്കുന്ന വീട്ടിൽ നിന്നും കുറച്ച് ദൂരം പോകാനുണ്ടായിരുന്നു. അപ്പോൾ രാവിലെ തന്നെ ഞങ്ങൾ ഇറങ്ങിയതാണ്. ആദ്യം ആ ദേവീക്ഷേത്രത്തിൽ പോയതിന് ശേഷമാണ് ഞങ്ങൾ രണ്ടാമത് ഈ ശ്രീകൃഷ്ണൻ്റെ അമ്പലത്തിലേക്ക് വന്നിരിക്കുന്നത്. അപ്പോൾ ദാ ഇതാണ് അമ്പലം. ഇവിടുന്ന് നമ്മൾ പുറകുവശത്തൂടിയാണ് വന്ന് കയറിയത്. നമ്മുടെ റൂമിൻ്റെ അടുത്തുനിന്ന് വരുമ്പോൾ അമ്പലത്തിൻ്റെ പുറകുവശത്താണ് നമ്മളെത്തുക. അങ്ങനെ ഞങ്ങളിതാ റൗണ്ട് അടിച്ച് അമ്പലത്തിൻ്റെ ഫ്രണ്ടിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ വണ്ടിയൊക്കെ അവിടെ വെച്ചിട്ട് ഞങ്ങൾ ബൈക്കിലാട്ടോ വന്നത് മൂന്ന് പേരും കൂടി. അപ്പോൾ വണ്ടിയൊക്കെ അവിടെ വെച്ചിട്ട് ഞങ്ങൾ പയ്യെ അമ്പലത്തിൻ്റെ ഫ്രണ്ടിലേക്ക് നടന്നു വരികയായിരുന്നു. അപ്പോൾ ഇവിടെയും പൂവൊക്കെ ഇഷ്ടംപോലെ ഉണ്ട് കേട്ടോ tamilnadu ടിൽ. പിന്നെ എല്ലാവർക്കും അറിയാമല്ലോ പൂക്കച്ചവടം ഒരുപാടുണ്ടായിരിക്കും. അപ്പോൾ ഈ പൂ വാങ്ങിക്കുന്നത് തലയിൽ വെക്കാനല്ല, അമ്പലത്തിലേക്കാണ്. അപ്പോൾ കൃഷ്ണൻ്റെ അമ്പലമല്ലേ, അപ്പോൾ കുറച്ച് തുളസിമാലയൊക്കെ വാങ്ങിച്ചിട്ട് ഞങ്ങൾ നേരെ അമ്പലത്തിൻ്റെ അകത്തേക്ക് പോയി. വേറെ എന്താണ് ഇവിടെ കൊടുക്കുന്നതെന്നൊന്നും ഞങ്ങൾക്ക് അറിഞ്ഞുകൂടായിരുന്നു. നമ്മൾ നോക്കിയപ്പോൾ അവിടെ കൂടുതലായിട്ടും എല്ലാവരും വാങ്ങിച്ചുകൊണ്ട് പോകുന്നത് പൂ തന്നെയായിരുന്നു. അങ്ങനെ പൂവൊക്കെ വാങ്ങിച്ച് ഞങ്ങൾ അകത്തോട്ട് പോയി. ആകെപ്പാടൊരു കൺഫ്യൂഷൻ എന്ന് പറയുന്നത് അവിടെ ഇവിടെയൊക്കെ നോക്കുന്നിടത്തൊക്കെ ഓരോ അമ്പലമുണ്ട്. എവിടോട്ടാ ആദ്യം പോകേണ്ടതെന്നോ തൊഴേണ്ടതെന്നോ ഇതൊന്നും ഞങ്ങൾക്കറിയത്തില്ലായിരുന്നു. അപ്പോൾ അവിടെ നിന്ന് ഒരു അച്ഛനോട് ഞങ്ങൾ ചോദിച്ചു, ഇത് എവിടെയാണ് തൊഴേണ്ടതെന്ന്. അപ്പോൾ അവരിങ്ങനെ പറഞ്ഞു ഫ്രണ്ടിലോട്ട് കയറിയിട്ട് പൊയ്ക്കോ, നേരെയാണ് നടയെന്നൊക്കെ പറഞ്ഞാണ് ഞങ്ങളെ അകത്തോട്ട് വിട്ടത്. പക്ഷേ അകത്ത് ചെന്ന് നമ്മൾ തൊഴാനായിട്ട് പോയപ്പോഴാണ് അവിടെ നടയൊക്കെ അടച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടെ നിന്ന് ഒരു തിരുമേനി പറഞ്ഞു പുറകു വശത്തൂടി ഇപ്പുറത്തെ സൈഡിലോട്ട് വരാനായിട്ട് പറഞ്ഞു. അപ്പോഴാണ് അറിയുന്നത് ഇവിടെ ആടി മാസത്തിൽ എന്തോ ഒരു പ്രത്യേക ഒരു പൂജ, ആ സമയത്ത് ഭഗവാനെ ഇങ്ങനെ വെളിയിലിറക്കി വെച്ചിട്ട് ഇവർ പൂജ നടത്തുകയും അതിനുശേഷം ഈ അമ്പലത്തിൻ്റെ നാല് വശവും വലം വയ്ക്കുകയൊക്കെ ചെയ്യുമെന്ന്. ഇത് ഞങ്ങൾക്കറിയത്തില്ലായിരുന്നു. പിന്നെ അവർ പറഞ്ഞു തന്നതനുസരിച്ച് നമ്മളിപ്പുറത്തെ സൈഡിൽ വന്നപ്പോൾ ഇതാ ഇവിടെയായിട്ട് ഭഗവാന്റെ ആ മൂർത്തി ഇങ്ങനെ വെച്ചിട്ടുണ്ട്. അതിനുശേഷം അവിടെ എന്തൊക്കെയോ പൂജയോ കാര്യങ്ങളോ ഒക്കെ നടക്കുന്നുണ്ടായിരുന്നു. അതിനുശേഷം നമ്മൾ ചെന്ന സമയമായപ്പോഴത്തേന് പൂജയൊക്കെ കഴിയാറായിരുന്നു. കഴിഞ്ഞിട്ട് ഇതുപോലെ ദാ കുടയൊക്കെ ചൂടി ഇങ്ങനെ തോളിലെടുത്ത് ഭഗവാനെയും കൊണ്ടിങ്ങനെ വലം വെക്കുകയായിരുന്നു. അപ്പോൾ ഇന്നത്തെ ദിവസം ഇവിടെ പ്രസാദം അന്നദാനവും ഒക്കെ ഉണ്ടെന്നാണ് പറഞ്ഞത്. അന്നദാനത്തിനൊന്നും നമ്മൾ നിന്നിട്ടുണ്ടായിരുന്നില്ല, കാര്യം നമ്മൾ രാവിലെ തന്നെ പോയതല്ലേ. അപ്പം നമ്മളവിടെ ചെന്ന സമയത്തെന്ന് വെച്ചാൽ ഭക്ഷണമൊക്കെ പുറകുവശത്ത് ഉണ്ടാക്കുന്നുണ്ടായിരുന്നു. അപ്പം നമ്മളും അതിൻ്റെ കൂട്ടത്തിൽ വലം വെച്ച് ഒന്ന് കണ്ടു, ദാ അവിടെ ഭക്ഷണം ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ ഈ പൂവൊക്കെ കൊണ്ടുവന്നത് എവിടെയാണ് കൊടുക്കേണ്ടതെന്നുള്ള കൺഫ്യൂഷനിൽ ഞങ്ങൾ നിൽക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ അവിടെ ഇവിടെയൊക്കെ ഇങ്ങനെ ഓരോരോ ചെറിയ ചെറിയ അമ്പലങ്ങളുണ്ടായിരുന്നു. അപ്പോഴാണ് അവിടെ ഇരുന്ന് അത് അവിടെ ഒരു വെള്ള സാരി ഉടുത്തുകൊണ്ടൊരു അമ്മ ഇരിപ്പുണ്ടായിരുന്നു. ആ അമ്മ ഇപ്പോൾ പറഞ്ഞു, ഈ മൂർത്തിയെ കൊണ്ടുവന്ന് കുറച്ച് കഴിയുമ്പോൾ അവിടെ വെക്കും, താഴെ വെക്കും, അപ്പോൾ ആ തിരുമേനിയുടെ കയ്യിൽ കൊടുത്താൽ മതി, അപ്പോൾ അവർ ചാർത്തിച്ചോളൂ എന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങളത് വലം വെച്ച് അവർ വരുന്നിടം വരെ അവിടെ വെയിറ്റ് ചെയ്ത് നിൽക്കുകയായിരുന്നു. അപ്പോൾ കുറച്ച് നേരം കഴിഞ്ഞപ്പോഴത്തേനും അമ്പലത്തിൻ്റെ ഫ്രണ്ടിൽ കൊണ്ടുവച്ചിട്ട് അവരെന്തൊക്കെയോ ഇങ്ങനെ പൂജയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞ് തിരുമേനിമാർ അമ്പലത്തിൻ്റെ അകത്തും പോയിട്ട് എന്തൊക്കെയോ പൂജ ചെയ്തു. അതിന് ശേഷമാണ് ഇവർ പുറവശത്ത് കൊണ്ടുവന്നിങ്ങനെ അവിടെ ഒരു മണ്ഡപം പോലെ ഒരുക്കിയെടുത്തായിട്ട് ഈ മൂർത്തി ഇങ്ങനെ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ അവിടോട്ട് കൊണ്ടുചെന്ന് പൂവൊക്കെ കൊടുത്തപ്പോഴത്തേനും അവരത് വാങ്ങിച്ചിട്ട് ആ ഒരു വിഗ്രഹത്തിൻ്റെ സൈഡിൽ നിന്നത് ഈ അമ്മയാണ് കേട്ടോ നമുക്കെല്ലാം പറഞ്ഞു തന്നത്. പിന്നെ അതാ ഈ അമ്പലത്തിൽ ഇവിടെ തന്നെ നവഗ്രഹങ്ങളുടെ ഒരു ഭാഗവും ഇവിടെ ഉണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ അവിടെ തൊഴുതിട്ട് കുറച്ച് നേരം അവിടെ അമ്പലത്തിലിരുന്നു. അതിന് ശേഷമാണ് ഞങ്ങൾ അമ്പലത്തിൽ നിന്ന് പുറത്തോട്ട് വന്നത്. അമ്പലത്തിൻ്റെ നാല് വശമായിട്ട് വേറെ വേറെ ചെറിയ ചെറിയ അമ്പലങ്ങൾ കുറേ ഉണ്ടായിരുന്നു. അപ്പോൾ ദാ ഇവിടെ ഭക്ഷണം ഉണ്ടാക്കുകയാണ് കേട്ടോ. സാമ്പാറും അവിയലും അങ്ങനെ കുറേ സംഭവങ്ങൾ അവിടെ ഉണ്ടാക്കുന്നുണ്ടായിരുന്നു. പിന്നെ ഭഗവാന്റെ കൃഷ്ണ ഭഗവാന്റെ അമ്പലമല്ലേ, അപ്പോൾ പശുക്കൾ ഉണ്ടല്ലോ. അപ്പോൾ ദാ രണ്ട് മൂന്ന് പശുക്കൾക്ക് വേണ്ടിയിട്ട് അവിടെ അമ്പലത്തിൻ്റെ സൈഡിലായിട്ട് തന്നെ പ്രത്യേക ഒരു ഒരു മുറി പോലെ ഇങ്ങനെ കെട്ടിയിട്ടുണ്ടായിരുന്നു. അതിൽ മൂന്ന് പശുക്കളെ ഉണ്ടായിരുന്നുള്ളൂ ഞങ്ങൾ ചെന്നപ്പോൾ കേട്ടോ. അതിനുശേഷം ഞങ്ങൾ അമ്പലത്തിൽ തൊഴുത് വെളിയിലിറങ്ങി അവിടെ നിന്ന് കുറച്ച് അമ്പലത്തിൻ്റെ ഗോപുരമൊക്കെ ഇങ്ങനെ video ഒക്കെ പിടിച്ചു. അതിനുശേഷം ഞങ്ങൾ നേരെ വീട്ടിലേക്ക് പോകാനായിട്ട് ഇറങ്ങിയായിരുന്നു. അപ്പോൾ രാവിലെ തന്നെ നമ്മൾ അമ്പലത്തിലോട്ട് പോയതല്ലേ, ചായ പോലും കുടിക്കാതെയായിരുന്നു കേട്ടോ അമ്പലത്തിലോട്ട് പോയി പോയത് രാവിലെ.
അപ്പോൾ പോകുന്ന വഴി ഒരു ചായയൊക്കെ കുടിക്കാമെന്ന് കരുതി അങ്ങനെ ഞങ്ങളിതാ പയ്യെ അമ്പലത്തിൽ നിന്ന് വെളിയിലോട്ട് ഇറങ്ങുകയാണ്. പക്ഷേ ഒരു വല്ലാത്ത ഒരു ഭംഗിയാണ് കേട്ടോ ആ അമ്പലത്തിൽ ചെന്ന് കഴിഞ്ഞപ്പോഴത്തേനും. നല്ല ഭംഗിയുള്ളൊരു അമ്പലമായിരുന്നു. അമ്പലത്തിൻ്റെ പേരൊന്നും ചോദിച്ചാൽ എനിക്കറിഞ്ഞുകൂടാ. നമ്മൾ പോയി തൊഴുതു എന്ന് മാത്രമേ ഉള്ളൂ. കൃഷ്ണൻ്റെ അമ്പലമാണെന്ന് നമുക്കറിയാം, അത്രേ എനിക്കറിയത്തുള്ളൂ. അപ്പോൾ നമ്മൾ ഇറങ്ങിയതിന് ശേഷം എന്താ ഒരു കടയിൽ കയറിയിട്ട് ദോശയായിരുന്നു രാവിലെ. ദോശയും രാജേഷേട്ടൻ പൂരിയും സബ്ജിയും കഴിച്ചു. ഞങ്ങൾ ദോശയും സാമ്പാറും ചമ്മന്തിയും ഒക്കെ ആയിട്ട് രാവിലത്തെ കാപ്പി കുടി അങ്ങനെ കഴിഞ്ഞു. അപ്പോൾ വിവാഹ വാർഷികമായിട്ട് ഞങ്ങൾക്ക് അന്നത്തെ ദിവസം കുറേ ആഘോഷങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. ഇങ്ങനെ ജസ്റ്റ് അമ്പലത്തിലൊന്ന് പോയി തൊഴുതു, ഇങ്ങനെ പുറത്തുനിന്ന് രാവിലെ കാപ്പി കുടിച്ചു. അതിനുശേഷം നേരെ ഞങ്ങൾ വീട്ടിലോട്ട് തന്നെയാണ് വന്നത് കേട്ടോ. അപ്പോൾ അതാ ഇത് നമ്മുടെ റൂമാണ്. ഇതിനകത്ത് നമ്മൾ ആദ്യത്തെ ഒരു ദേവീക്ഷേത്രത്തിൽ പോയിരുന്നില്ലേ, അപ്പോൾ ആ ക്ഷേത്രത്തിൽ നിന്ന് എനിക്ക് ഒരു മഞ്ഞച്ചരടിൽ ഒരു താലിയും, എന്ന് വെച്ചാൽ മഞ്ഞൾ കെട്ടിയിട്ട് താലിയും രണ്ട് കുപ്പിവളയും ഒക്കെ ആയിട്ട് ആ അമ്പലത്തിൽ നിന്ന് എനിക്കൊരു നേർച്ച പോലെ കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. വിവാഹ വാർഷിക ദിനത്തിൽ തന്നെ ആ താലിയൊക്കെ കിട്ടിയത് എനിക്ക് ഒരുപാട് സന്തോഷമായിരുന്നു. ഇതാ ഇതാണ് ആ സംഭവം, ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. ഇതിനകത്ത് വളയും കുങ്കുമവും താലിയും ഒക്കെ ആയിട്ടാണ്. അങ്ങനെ പ്രത്യേകിച്ച് പിന്നെ വലിയ ആഘോഷങ്ങളൊന്നും ഞങ്ങളുടെ വിവാഹ വാർഷികത്തിനുണ്ടായിരുന്നില്ല. അപ്പോൾ video ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ബൈ.